കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. B P S C one zero one B A Political സയൻസിന്റെ പേപ്പറായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് പൊളിറ്റിക്കൽ തിയറി എന്ന പേപ്പറിന്റെ ഇൻഡെപ്ത് അനാലിസിസ് ആൻഡ് പ്രഡിക്റ്റീവ് ഗൈഡാണ്. അപ്പം ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിനേഷന് എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. ഫസ്റ്റ്ലി സിലബസ് മാപ്പിംഗ് ആണ്. ഓരോ block and topic wise break down ചെയ്യുന്നുണ്ട്. കൂടുതൽ റെലവൻസ് ഏതൊക്കെ ടോപ്പിക്കിന് കൊടുക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണത്. Then exam pattern analysis, ഏതൊക്കെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ് കൂടുതലായി ചോദിച്ചു വരുന്നത്, എത്രയൊക്കെ മാർക്കാണ് ഓരോന്നിനും അലോക്കേറ്റ് ചെയ്യുന്നത്, എന്തൊക്കെ ഷിഫ്റ്റ് ചേഞ്ചസ് ആണ്, എന്തൊക്കെ ചേഞ്ചസ് ആണ് ഓരോ പാറ്റേൺസിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്രയാണ് എക്സാം പാറ്റേൺ അനാലിസിസിൽ നോക്കുന്നത്. Then recurring questions review, അതായത് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് എന്ന് നോക്കുന്നുണ്ട്. അതിന്റെ ബേസിൽ ജൂൺ ട്വന്റി ട്വന്റി ഫൈവില് വരാൻ പോകുന്ന കൂടുതൽ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്നും അതിന്റെ ബേസിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാനുള്ള ഒരു പ്രെഡിക്റ്റീവ് പേപ്പറും തരുന്നുണ്ട്. Then model answers and marking schemes, എങ്ങനെയൊക്കെയാണ് ഓരോന്നും ആൻസർ ചെയ്യേണ്ടത് എന്നുള്ളതും ഉണ്ട്. അപ്പം ഈ ഒരു അനാലിസിസ് പ്രിപ്പയർ ചെയ്തേക്കുന്നത് മുന്നത്തെ ചോദ്യ പേപ്പറിന്റെ ബേസിലാണ്. സോ അതുകൊണ്ട് തന്നെ ഏതൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്നത് നല്ല രീതിയിൽ നമുക്ക് ഒരു ചാൻസ് മനസ്സിലാക്കാനുള്ള ഒരു ചാൻസ് ആണ് ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ നമ്മൾ പഠിക്കുമ്പം ഹാർഡ് വർക്കിനേക്കാൾ കൂടുതൽ സ്മാർട്ട് വർക്കിന് കൊടുക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസ് എന്നൊക്കെ പറയുന്നത് എന്തിന്റെ ഭാഗമാണ്? സ്മാർട്ട് വർക്ക് ആണ്. കാരണം എല്ലാം പഠിക്കാതെ സ്മാർട്ടായിട്ട് ഏതൊക്കെ ടോപ്പിക്കുകളാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതെന്ന് വെച്ചാൽ അതിന് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നതാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. സോ ഫസ്റ്റ്ലി സിലബസ് മാപ്പിംഗ് നോക്കാം. ഇത് നോക്കുമ്പോൾ ഈ ട്വന്റി ട്വന്റി വൺ തൊട്ട് ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള എക്സാം പേപ്പേഴ്സിനെ അനലൈസ് ചെയ്തിട്ടാണ് ഏതൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്നത് എന്ന് നോക്കുന്നത്. മെയിൻലി മൂന്ന് ബ്ലോക്കാണ് ഉള്ളത്. അപ്പൊ ബ്ലോക്ക് ത്രീന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നത്. അതായത് മുപ്പത്തിനാല് ക്വസ്റ്റ്യൻസ് വരുന്നത് ഏകദേശം എവിടുന്ന ബ്ലോക്ക് ത്രീന്നാണ്. പിന്നെ ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ടു ട്വന്റി സെവൻ twenty five എന്നുള്ള രീതിയിൽ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ബ്ലോക്ക് ത്രീ ആണ്. അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി ഓരോ യൂണിറ്റ് വൈസ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് മെയിൻ ആയിട്ട് വരുന്ന മൂന്ന് ടോപ്പിക്സ് ആണ് normative and empirical approaches, then political theory and related terms, then is political theory dead or revival. ഈ മൂന്ന് ടോപ്പിക്സും ഫസ്റ്റ് യൂണിറ്റിൽ നിന്നുള്ളതാണ്, ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അതിൽ തന്നെ normative and empirical approaches first topic എന്ന് പറഞ്ഞാൽ പതിനൊന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ റെലവൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. ഇനി പൊളിറ്റിക്കൽ തിയറി ആൻഡ് റിലേറ്റഡ് ടേംസും is political theory dead അല്ലെങ്കിൽ പൊളിറ്റിക്കൽ തിയറി ഡെഡ് ആണോ അതോ ഇനി റിവൈവ് ചെയ്ത് വരുന്നുണ്ടോ എന്നുള്ള അങ്ങനെയുള്ള question kind of critically analyse ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അത് ഒൻപത് തവണയാണ്, അതും ഒരു മീഡിയം റെലവൻസ് ആണ്. ഇനി സെക്കൻഡ് യൂണിറ്റ് നോക്കുവാണെങ്കിൽ അതിൽ നിന്ന് what is politics ഒരു ഹൈ റെലവെന്റ് ടോപ്പിക് ആണ്. Then Miliband state or types of സ്റ്റേറ്റും max weber and legitimation, അത് രണ്ടും ഒരു മീഡിയം ലെവൽ ടോപ്പിക് ആണ്. ഇനി ബ്ലോക്ക് ബ്ലോക്ക് ടൂവില് യൂണിറ്റ് ത്രീ നോക്കുകയാണെങ്കിൽ ലിബറലിസം, അതിന്റെ തിയറി എന്താണ്, ഫേസസ്, ക്ലാസിക്കൽ ലിബറലിസം, ഇതെല്ലാം ടൈപ്പ് ഓഫ് ടോപ്പിക്സ് ചോദിക്കുന്നുണ്ട്. ഒൻപത് തവണയാണ്. സോ ഒരു മീഡിയം റെലവൻസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇനി യൂണിറ്റ് ഫോർ എന്ന് മാർക്സിസം, മെറ്റീരിയലിസം, ക്ലാസ് സ്ട്രഗിൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. പത്ത് തവണയോളം അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ എടുക്കുമ്പോൾ പത്ത് തവണയോളം ഈ മാർക്സിസം, മെറ്റീരിയലിസം അല്ലെങ്കിൽ ക്ലാസ് സ്ട്രഗിൾ എന്ന് പറഞ്ഞ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നുണ്ട്. ഹൈ റെലവെന്റ് ടോപ്പിക്കാണ്. Then evolutionary or revolutionary socialism, evolutionary or revolutionary socialism ഏഴ് തവണയാണ്. സോ ഒരു മീഡിയം റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. Then unit ഫൈവിലാണെങ്കിൽ കൺസർവേറ്റീവിസം അല്ലെങ്കിൽ ബർക്കിന്റെ കൺസർവേറ്റീവിസം എന്നുള്ള രീതിയിൽ എട്ട് തവണ ചോദിച്ചു വരുന്നുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Then sixth യൂണിറ്റിൽ waves of feminism, first second third wave of waves ഉണ്ട്. പിന്നെ റാഡിക്കൽ ഫെമിനിസം ഒക്കെ ചോദിച്ചു വരുന്ന ടോപ്പിക്സ് ആണ്. ഒൻപത് തവണയാണ്. സോ ഒരു മീഡിയം റെലവൻസ് കൊടുക്കാം. യൂണിറ്റ് സെവനിൽ post modernism, Lyotard, Foucault, Derrida ഇവരുടെയൊക്കെ പോസ്റ്റ് മോഡേണിസം ഐഡിയോളജീസിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒൻപത് തവണ മീഡിയം റെലവൻസ് ആണ്. Then eighth യൂണിറ്റിൽ പ്രൊസീജിയറിയൽ ആൻഡ് സബ്സ്റ്റാന്റീവ് ഡെമോക്രസി, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, പതിനൊന്ന് തവണയാണ്. അതുപോലെ തന്നെ യൂണിറ്റ് നയനിലെ റെപ്രസെന്റേഷൻ ടൈപ്സും തിയറീസും പത്ത് തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ റെലവെന്റ് ഉള്ള ഒരു ടോപ്പിക്കാണ്. Then unit ടെന്നിലെ representative democracy and principles, practice, alien, ഈ കോൺസെപ്റ്റുകളൊക്കെ ഒൻപത് തവണ വന്നിട്ടുണ്ട് റിപ്പീറ്റ് ചെയ്ത്. സോ ഒരു മീഡിയം റെലവൻസ് കൊടുക്കാം. Then unit eleven participation and dissent പതിനൊന്ന് തവണ ഹൈ റെലവെന്റ് ടോപ്പിക്കാണ്. Then unit ട്വൽവില് citizenship or active and passive participation പന്ത്രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്, അതും ഒരു ഹൈ റെലവെന്റ് ടോപ്പിക്കാണ്. സോ മെയിൻലി നമുക്ക് നോക്കേണ്ട ടോപ്പിക്സ് ആണ് normative and empirical approaches, then what is politics, Marxism, materialism, class struggle, then procedural and substantive democracy, participant and dissent, citizenship or active or passive participation. ഇത്രയാണ് മെയിൻ ഹൈ റെലവെന്റ് ടോപ്പിക്. പിന്നെ ബാക്കിയെല്ലാം മീഡിയം റെലവൻസിൽ വരുവാണെങ്കിലും അതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഒൻപത് തവണയൊക്കെ ചോദിച്ചിട്ടുണ്ട് ഈ waves of feminism, post modernism, representative democracy, ഈ പൊളിറ്റിക്കൽ തിയറിയെ പറ്റി ഡെഡ് ആണോ റിവൈവൽ ആണോ എന്നൊക്കെ ഉള്ളതും ലിബറലിസം ഒക്കെ ഒൻപത് തവണയോളം ചോദിച്ചിട്ടുണ്ട്. അതും എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഹൈ റെലവെന്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ പത്തോ അതിൽ കൂടുതലോ ഉള്ള മീൻസ് തവണ വന്നിട്ടുള്ള ടോപ്പിക്കുകളെയാണ് ഹൈ റെലവൻസ് എന്ന് പറയുന്നത്. മീഡിയം അഞ്ച് തൊട്ട് ഒൻപത്, ഇനി അഞ്ചിന് താഴെയാണ് അപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ലോ റെലവെന്റ് ടോപ്പിക് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇനി ഈ ഡാർക്ക് കളറിൽ കാണിച്ചിരിക്കുന്ന യൂണിറ്റ്സ് എല്ലാം ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്, ഹൈ റെലവെന്റ് ടോപ്പിക്സ് ആണ് ഡാർക്ക് ബ്ലൂവിൽ. പിന്നെ അത് കഴിഞ്ഞ് ആ ഷെയ്ഡിന്റെ ലൈറ്റ്നെസ് കൂടുന്നതനുസരിച്ച്, അതായത് darker the shade more important the unit, അങ്ങനെയാണ് ഈ ഒരു ഹോട്ട്സ്പോട്ട് ഹീറ്റ് മാപ്പ് എന്ന് പറയുന്നത്. ഇനി ടോപ്പ് ത്രീ ടോപ്പിക് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് ടോപ്പിക് എന്ന് പറയുന്നത്. First citizenship and participation. എല്ലാ എക്സാമിനും ഓൾമോസ്റ്റ് ചോദിച്ചു വരുന്ന ഒരു ടോപ്പിക്കാണ് സിറ്റിസൺഷിപ്പ് ആൻഡ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്സ്, കണ്ടംപററി പൊളിറ്റിക്സുമായിട്ടും ഒക്കെ ഭയങ്കര കണക്ട് ചെയ്തൊക്കെ എഴുതാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ് സിറ്റിസൺഷിപ്പ് ആൻഡ് പാർട്ടിസിപ്പേഷൻ. നെക്സ്റ്റ് വരുന്ന ടോപ്പിക്കാണ് നോർമേറ്റീവ് ഓർ എംപിരിക്കൽ അപ്രോച്ചസ്. അത് നമുക്ക് എത്രമാത്രം ആ ഫൗണ്ടേഷണൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, അതുപോലെ തന്നെ കമ്പയർ കമ്പാരിറ്റീവ് അനാലിസിസും ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് normative or empirical approaches. Then representation in democracy. അത് തിയറി ബേസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. റെപ്രസെന്റേഷൻ ഇൻ ഡെമോക്രസി. ഇത് മൂന്നുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് topic: citizenship and participation, normative or empirical approaches, then representation in democracy. ഇനി എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുവാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും ചോദിക്കുന്നത്. അതിന്റെ ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഹൈ ആണ് when compared to short note, concept notes, thematic comparison. Essay types ആണ് കൂടുതലും ചോദിക്കുന്നത്. അത് ട്വന്റി മാർക്സിനാണ്, three fifty to four hundred വേർഡ്സിൽ നമുക്ക് എഴുതാം. Then short നോട്ട്സും ചോദിക്കാറുണ്ട്, ഒരു one fifty to two hundred വേർഡ്സിന്റെ ഇതിലൊരു എട്ട് തൊട്ട് പത്ത് മാർക്കിന്, അല്ലെങ്കിൽ ഇപ്പം ഒരു രണ്ട് ക്വസ്റ്റ്യൻ തരും, എന്നിട്ട് അത് അത് ഷോർട്ട് റൈറ്റ് ഷോർട്ട് നോട്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് സബ് ക്വസ്റ്റ്യൻ കാണും ടെൻ മാർക്സ് വെച്ചിട്ട്, ടോട്ടൽ ട്വന്റി മാർക്സ്, അങ്ങനെയും ചോദിക്കാം. Then കോൺസെപ്റ്റിനെ ബേസ് ചെയ്ത് ഡെഫിൻ ഡിഫൈൻ ചെയ്യാനൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് വരാം, തീമാറ്റിക് കമ്പാരിസൺസും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കേസ് സ്റ്റഡി ബേസ്ഡും എം സി ക്യൂം ഫിൽ ഇൻ the ബ്ലാങ്ക്സും ഒന്നും അങ്ങനെ ഈ ഒരു കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലൊന്നും അപ്പിയർ ചെയ്തതായിട്ട് കാണുന്നില്ല. ലോങ് എസ്സേസ് പോലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. സോ ലോങ് എസ്സേസ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം അണ്ടർസ്റ്റാൻഡിങ് ആ ഒരു കോൺസെപ്റ്റിനെ പറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഒരു ടോപ്പിക് ചോദിക്കുകയാണെങ്കിൽ അതിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, തിങ്കേഴ്സ്, തിയറീസ്, പിന്നെ കമ്പയർ ചെയ്ത് ക്രിട്ടി ക്രിട്ടിസൈസ് ചെയ്ത് എല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയതാണ് എസ്സേ ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പം കീ കോൺസെപ്റ്റ് എന്താണ് നമുക്ക് പ്രിസൈസ് ആയിട്ട് അറിയാമോ, കൺസൈസ് ആയിട്ട് അത് പറയാൻ അറിയോ എന്നുള്ള ഒരു അനലൈസ് ചെയ്യാൻ വേണ്ടിയാണ് short note. Then concept and note കോൺസെപ്റ്റ് not അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ക്ലാരിറ്റി, നമുക്ക് ആക്യുറസി ഒക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടി. Then thematic comparison, അതെന്ന് പറയുമ്പോൾ എസ്സേ പോലെ തന്നെയാണ്, പക്ഷെ ഏതെങ്കിലും രണ്ട് തിങ്കേഴ്സിനെ തരും, അല്ലെങ്കിൽ രണ്ട് സ്കൂൾ ഓഫ് സ്റ്റഡീസ് തരുന്നു, രണ്ട് തിയറീസ് തരുന്നു, കോൺസെപ്റ്റ് തരുന്നു, എന്നിട്ട് അതിനെ ഒന്ന് കമ്പയർ ചെയ്യുക അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ചെയ്യുക, ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് തീമാറ്റിക് കമ്പാരിസണിൽ വരുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ, ഓരോ ബ്ലോക്ക് വൈസ് നോക്കുവാണെങ്കിൽ കഴിഞ്ഞ പേപ്പറുകൾ നോക്കുമ്പം ഇരുപത്തിമൂന്ന് ശതമാനം ക്വസ്റ്റ്യൻസും വരുന്നത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്. ഇൻട്രൊഡ്യൂസിങ് തിയറി എന്ന് പറഞ്ഞ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ് ഒരു ട്വന്റി ത്രീ പെർസെന്റേജ് ക്വസ്റ്റ്യൻസും വരുന്നത്. Then second ബ്ലോക്കിൽ നിന്നാണ് തേർട്ടി പെർസെന്റേജ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നത്. ഇപ്പൊ June twenty twenty one sorry December twenty twenty one തൊട്ട് ഡിസംബർ ട്വന്റി ട്വന്റി ത്രീ വരെയുള്ള പേപ്പേഴ്സ് നോക്കുമ്പം അതിൽ ഇപ്പം ബ്ലോക്ക് ടുവിനാണെങ്കിൽ ഫസ്റ്റിൽ തേർട്ടി ത്രീ പെർസെന്റേജ് ഉണ്ടായിരുന്നു, തേർട്ടി ടു ആയി, തേർട്ടി ആയി. പക്ഷെ ഒരു ആവറേജ് നോക്കുമ്പോൾ ഒരു ഏകദേശം ഒരു തേർട്ടി പെർസെന്റേജ് ആണ് മൊത്തത്തിൽ ഈ സെക്കൻഡ് ബ്ലോക്കിൽ നിന്ന് വരുന്നത്. ഇനി third block grammar of democracy, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക്. കാരണം ഫോർട്ടി സെവൻ പെർസെന്റേജ് ക്വസ്റ്റ്യനും ഏതിനാ വരുന്നത്? ഈ തേർഡ് ബ്ലോക്കിൽ നിന്നാണ്. സോ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബ്ലോക്ക് ത്രീ ആണ്, പിന്നെ block one and block two. ഇനി പാറ്റേൺ നോക്കുവാണെങ്കിൽ ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിൽ നിന്ന് മനസ്സിലാവും എസ്സേ എസ്സേ ടൈപ്പ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. മോർ ദാൻ സിക്സ്റ്റി പെർസെന്റേജും എസ്സേ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പിന്നെ ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത് ഒരു തേർട്ടി പെർസെന്റേജ് വെയിറ്റേജ് ഷോർട്ട് നോട്ടിന് കൊടുക്കാം. Then thematic comparison ഒരു ട്വന്റി ഫൈവ് ഒക്കെ വരെ, twenty to twenty five percentage നമുക്ക് കൊടുക്കാൻ പറ്റും. കോൺസെപ്റ്റ് ആണെങ്കിൽ ലെസ് ദാൻ എന്താ ടെൻ മാർക്സിന് ടെൻ മാർക്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് മാർക്സിനൊക്കെ കോൺസെപ്റ്റ് നോട്ടുകൾ അങ്ങനെ ചോദിക്കാറായിട്ട് ഉള്ളൂ. അപ്പം എസ്സേ ടൈപ്സ് ആണ് ഏറ്റവും ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ബ്ലോക്ക് ത്രീയും അതുപോലെ ഇമ്പോർട്ടന്റ് ആണ്. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പം ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഏകദേശം മുപ്പത് പെർസെന്റേജ് വെയിറ്റേജ് മാത്രമേ ഷോർട്ട് നോട്ട്സിനൊക്കെ വരുന്നുള്ളൂ. ഇനി പ്രിപ്പറേഷൻ ടിപ്പ് എന്ന് പറയുമ്പോൾ ഒരു ടൈം മാനേജ്മെന്റ് നല്ല രീതിയിൽ നോക്കേണ്ട കാര്യമാണ്. കാരണം ഹൺഡ്രഡ് മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്, മൂന്ന് മണിക്കൂറാണ് ഉള്ളത്. അപ്പൊ ടൈം മാനേജ് എസ്സേ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ ടൈം നല്ല രീതിയിൽ പോകും, നമുക്ക് ആലോചിച്ച് എഴുതാനോ അങ്ങനെയൊക്കെ. അപ്പൊ ഓൾറെഡി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക, എന്നിട്ട് അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക ആൻഡ് എഴുതി നോക്കുക. ടൈമിന്റെ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ടൈമറൊക്കെ വെച്ച് എഴുതി നോക്കാം. അപ്പൊ ടൈം മാനേജ്മെന്റ് നമുക്കൊന്ന് പ്രാക്ടീസ്ഡ് ആവും. പിന്നെ മൈൻഡ് എപ്പോഴും ഫ്രഷ് ആയി വെക്കുക. അതുകൊണ്ട് തന്നെ മൈൻഡ് നമ്മൾ എക്സാമിന് കയറുമ്പോൾ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആയിരിക്കണം. അതുപോലെ തന്നെ കയറുമ്പോഴേ നമ്മുടെ ഫ്രഷ് ആയിരിക്കുന്ന മൈൻഡ് കൊണ്ട് നമുക്ക് ഏറ്റവും നന്നായിട്ട് എഴുതാൻ പറ്റുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെ ആദ്യമേ എന്റെ ഏറ്റവും നന്നായി അറിയാവുന്ന ക്വസ്റ്റ്യൻസ് നല്ലൊരു കോൺഫിഡന്റ് ആയിട്ട് ആദ്യം തന്നെ എഴുതുക. അത് എത്രമാത്രം ടൈം വെക്കണം, ഓരോ ക്വസ്റ്റ്യൻ എത്ര ടൈം കൊടുക്കണം എന്ന് അനലൈസ് ചെയ്യുക, അത് പ്ലാൻ ചെയ്യുക. ആൻഡ് ഓൾസോ ആദ്യത്തെ ഒരു five minutes intro, body, conclusions ഒക്കെ എന്ത് എഴുതണം എന്ന് ആലോചിക്കാൻ വെക്കുക. പിന്നെ അവസാനത്തെ ഒരു ടെൻ മിനിറ്റ്സ് റിവ്യൂവിനൊക്കെ എടുത്ത് വെക്കുക. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിന്റ്സ് ആഡ് ചെയ്യണോ എന്നുള്ള കാര്യം. ടൈം മാനേജ്മെന്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കാം. കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ ബേസിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. First one, discuss the procedural and substantive dimensions of democracy. ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. So procedural and substantive dimensions of democracy important one ആണ്. Then liberal theory of representation, അത് അഞ്ച് തവണയാണ് വന്നേക്കുന്നത്. So liberal theory of representation. Then what is political participation, എന്താണ് പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. Then factors impacting political participation, എന്താണ് പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ എന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് ചോദിക്കുമ്പോൾ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷന് കാരണമാക്കുന്ന അല്ലെങ്കിൽ ഇമ്പാക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. Then normative and empirical approaches to the study of political theory, നോർമേറ്റീവും empirical അപ്രോച്ചസും ചോദിക്കുന്നുണ്ട്. Then distinguish between evolutionary and revolutionary socialism, എവല്യൂഷണറിയും revolutionary socialisation സോഷ്യലിസത്തിന്റെ importance ചോദിക്കുന്നുണ്ട്. Then what is politics and explain, അതും അഞ്ച് തവണ അപ്പിയർ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പൊളിറ്റിക്സ് എന്ന് ചോദിക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷന്റെ ഫാക്ടേഴ്സ് ചോദിക്കുന്നുണ്ട്. Then political participation എന്താണെന്ന് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ കൺഫ്യൂസ്ഡ് ആയി പോകരുത് ഈ ക്വസ്റ്റ്യൻസ് തമ്മിൽ. Then ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് short notes on first, second, third wave wave of feminism. Waves of ഫെമിനിസത്തിൽ ഫസ്റ്റും സെക്കൻഡും തേർഡിനെ പറ്റി ചോദിക്കാറുണ്ട്. കമ്പൈൻ ചെയ്താണ് ചോദിക്കുന്നത്. ഫസ്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും കൂടെ ഇങ്ങനെ കമ്പൈൻ ചെയ്ത് ചോദിക്കാം. ചിലപ്പോൾ റാഡിക്കൽ ഫെമിനിസം അങ്ങനെ വേണമെങ്കിൽ ഇനി ചോദിക്കാം. Next, theories of representation in a democracy. Then Ralph Miliband's view on the state. ഇത്രയാണ് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. സോ ഓരോ ക്വസ്റ്റ്യനും നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് മാർക്സിന്റെ ഒരു ഡേറ്റാ ടേബിൾ തന്നിട്ടുണ്ട്. പ്രൊസീജിയറൽ ഓർ സബ്സ്റ്റാന്റീവ് ഡെമോക്രസി ആറ് തവണയാണ്. Liberal theory of representation, political participation അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. What is പൊളിറ്റിക്സും അഞ്ച് തവണ ചോദിക്കുന്നുണ്ട്. Then Miliband state തിയറിയും അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then ഫാക്ടേഴ്സ് ഇമ്പാക്ടിംഗ് പാർട്ടിസിപ്പേഷൻ നാല് തവണ ചോദിച്ചിട്ടുണ്ട്. എവല്യൂഷണറി വേഴ്സസ് റെവല്യൂഷണറി സോഷ്യലിസം നാല് തവണ ചോദിച്ചിട്ടുണ്ട്. തിയറീസ് ഓഫ് റെപ്രസെന്റേഷനും നാല് തവണ ചോദിച്ചിട്ടുണ്ട്. Then waves of feminism ഈ ഷോർട്ട് നോട്ട്സിലൊക്കെയാണ് കൂടുതലും ചോദിച്ച് കാണുന്നത്. ഏഴ് തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട് waves of feminism. Then normative or empirical approaches ആറ് തവണ വന്നിട്ടുണ്ട്. സോ അത്രയും തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, ഒരു ഫൈവ് മിനിറ്റ്സ് ആൻസേഴ്സിനെ ഔട്ട്ലൈൻ ചെയ്യാനും സ്ട്രക്ചർ ചെയ്യാനും ഒക്കെ കൊടുക്കുക. ആൻഡ് ടൈംഡ് റൈറ്റിംഗ്, ഒരു ടൈം വെച്ചിട്ട് റൈറ്റ് ചെയ്യുക ആൻഡ് റിവൈസ് ചെയ്യുക. ഒന്ന് പിന്നെ നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ മോഡൽ ആൻസേഴ്സ് ഒക്കെ വെച്ചിട്ട് സെൽഫ് അസസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റ്യനും ഈ top ten questions at least രണ്ട് തവണയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഒരു വിഷ്വലൈസേഷൻ, അതായത് പൈ ചാർട്ടിന്റെ അനലൈസ് ചെയ്യുമ്പം ടോപ്പ് ടെൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജും ചോദിച്ച് കാണുന്നത്. ഈ ക്വസ്റ്റ്യൻസ് തന്നെയാണ് എപ്പോഴും ചോദിച്ച് റിപ്പീറ്റ് ആയിട്ട്. അത് പക്ഷെ പല ആപ്ലിക്കേഷൻ ലെവലിലൊക്കെ ചേഞ്ചസ് വരും. നമ്മൾ ഈ റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്സ് അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് കൂടുതലായിട്ടും ചോദിച്ചു വരുന്നത്. ഇനി വരാനുള്ള ഒരു ചാൻസസ് വെച്ചിട്ട് കഴിഞ്ഞ പത്ത് പേപ്പറിൽ എത്ര തവണ അപ്പിയർ ചെയ്തു നമ്മൾ നോക്കിയായിരുന്നു. നോർമേറ്റീവ് ആൻഡ് എംപെരിക്കൽ അപ്രോച്ചസ് ആറ് തവണ അപ്പിയർ ചെയ്തു. അപ്പൊ അതിന്റെ ബേസിൽ എങ്ങനെ പ്രോബബിലിറ്റി കൊടുക്കാം, അല്ലെങ്കിൽ ഇനി വരുന്ന ജൂൺ എക്സാമിനേഷന് എത്രമാത്രം ചാൻസ് ഉണ്ടെന്ന് നോക്കാം. So first normative and empirical approaches sixty percentage chance ഉണ്ട്. What is politics, Miliband state അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് സ്റ്റേറ്റ്, ഈ രണ്ട് ക്വസ്റ്റിനും ഫിഫ്റ്റി പെർസെന്റേജ് ചാൻസ് ആണ്. അതായത് കഴിഞ്ഞ പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുവാണെങ്കിൽ അഞ്ച് തവണയും ഈ രണ്ട് ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ലിബറൽ തിയറി ഓർ ഫേസസ് ഒരു നാൽപ്പത് ശതമാനം ചാൻസ് ആണ്, കാരണം നാല് തവണയാണ് അപ്പിയർ ചെയ്തേക്കുന്നത്. എവല്യൂഷണറി വേഴ്സസ് റെവല്യൂഷണറി സോഷ്യലിസം അതും ഒരു ഫോർട്ടി പെർസെന്റേജ്. ഈ മാർക്സിസം ക്വസ്റ്റ്യനുമായിട്ടൊക്കെ ഓൾട്ടർനേറ്റ് ചെയ്ത് വരുന്നതാണ് ഈ എവല്യൂഷണറി റെവല്യൂഷണറി സോഷ്യലിസം ഒക്കെ. Then waves of feminism first second third അങ്ങനെ ചോദിക്കുന്നുണ്ട്. സെവന്റി പെർസെന്റേജ് ചാൻസ് ഉണ്ട്. സോ അത് നല്ല ചാൻസ് ഉണ്ട് വരാനായിട്ട്. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും എന്താ ഒന്നുകിൽ ഫസ്റ്റ് വേവ് ആയിരിക്കും ആദ്യത്തേതിൽ ചോദിച്ചേക്കുന്നത്, then അടുത്ത വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സെക്കൻഡ് വേവ് ചോദിക്കും, പിന്നെ രണ്ടുകൂടെ കമ്പൈൻ ചെയ്ത് നോക്കി, അങ്ങനെയൊക്കെ ചാൻസസ് ഉണ്ട്. Then procedural and or substantive democracy ഒരു സിക്സ്റ്റി പെർസെന്റേജ് ചാൻസ് ആണ്. Theories or types of representation forty percentage chance. Political participation and meanings and factor sixty percentage chance ആണ്. Then citizenship development and types ഒരു ഫോർട്ടി പെർസെന്റേജ് ചാൻസ് ഉണ്ട്. സോ അടുത്ത എക്സാമിന് ഈ ടോപ്പിക്സ് ഒക്കെ വരാനായിട്ട് ഇത്ര പെർസെന്റേജ് ചാൻസസ് ആണുള്ളത്. അതിന്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ നോട്ട്സ് ആണ്. സോ ഹൈ പ്രോബബിലിറ്റി വരുന്നതെന്ന് പറഞ്ഞാൽ വേവ്സ് ഓഫ് ഫെമിനിസം ആണ്. കാരണം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കമ്പൈൻ ചെയ്തും ചോദിക്കാം, സെപ്പറേറ്റ് ആയിട്ടും ഒക്കെ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നല്ല രീതിയിൽ അത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. Then medium probability topics ആണ് normative and empirical approaches, what is politics, Miliband state, liberal theory or phases, evolutionary versus revolutionary socialism, procedural or substantive democracy, theories or types of representation, political participation അതിന്റെ meanings and factors, citizenship development or types. So ഇത്രയും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മീഡിയം ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നല്ല രീതിയിൽ ടീച്ച് ബാക്ക് മെത്തേഡും ഒക്കെ വെച്ചിട്ട് എക്സാമ്പിൾസ് ഒക്കെ ഹൈലൈറ്റ് ചെയ്തൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ, ഈ ടോപ്പിക്സ് ഒക്കെ. പിന്നെ ബാക്കി വരുന്ന ടോപ്പിക്സ് ഒക്കെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ്.
സോറി ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ്. അതെന്ന് പറയുമ്പോൾ നല്ല ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പിക്സ്, അതായത് ഒന്ന് ക്വിക്ക് ആയിട്ടൊന്ന് സമ്മറൈസ് ചെയ്ത് വെക്കുക, കീ വേർഡ്സ് എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളൊരു അനലൈസ് മതി ലോ പ്രോബബിലിറ്റി ടോപ്പിക്സിന്. ഇനി ഒരു question paper, predictive question paper നോക്കുവാണെങ്കിൽ first one, using a comparative table, distinguish between the normative and empirical approaches to political theory. Illustrate with at least two examples of each approach in contemporary political analysis. So ഒരു കമ്പാരിറ്റീവ് ടേബിൾ വെച്ചിട്ട് നോർമേറ്റീവും എംപിരിക്കൽ അപ്രോച്ചസും എന്താണെന്ന് ഡിഫറൻസ് ചെയ്യാനാണ്, ഡിഫറൻസ് പറയാനാണ്, ഡിസ്റ്റിങ്വിഷ് ചെയ്യാനാണ്. അതുപോലെ തന്നെ അറ്റ്ലീസ്റ്റ് ടു എക്സാമ്പിൾസ്, ഈ രണ്ടെണ്ണത്തിൽ നോർമേറ്റീവിന്റെ എംപിരിക്കൽ അപ്രോച്ചിന്റെ രണ്ട് എക്സാമ്പിൾസ് വെച്ചിട്ട് അനലൈസ് ചെയ്യുക. Next question, examine how waves of feminist political theory have influenced debates on equality and justice in India. Refer to major legislative changes and societal movements from the past two decades. So waves of feminism എന്നുള്ള ടോപ്പിക്കിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ എങ്ങനെ അത് എത്രമാത്രം ഈ വേവ്സ് ഓഫ് ഫെമിനിസം ഇന്ത്യയിൽ ഈക്വാലിറ്റിയും ജസ്റ്റിസും കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ ചേഞ്ചസ് ആണ് ലോയിൽ ഉണ്ടായിരിക്കുന്നത്, കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിൽ കുറച്ച് വന്ന ചേഞ്ചസിനെയൊക്കെ മെൻഷൻ ചെയ്ത് എഴുതാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Next, a state government introduces a digital participation index measuring citizens' online engagement with governance. Um, analyze the political implication of high versus low index scores for democratic legitimacy and dissent. So, political participation and dissent എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്നാണ് ഡിജിറ്റൽ പാർട്ടിസിപ്പേഷൻ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരു state government digital participation index introduce ചെയ്യുന്നു. അതെന്ന് പറയുമ്പം ഓൺലൈൻ എൻഗേജ്മെന്റിന്റെ ബേസിൽ എത്രമാത്രം അത് ഗവർണൻസിൽ ഓൺലൈൻ എൻഗേജ്മെന്റ് കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരു അനലൈസ് ചെയ്ത് എഴുതാനാണ്. ഇനി fourth question, using the following data table evaluate the rise of representative democracy in three countries over twenty years. Discuss two factors that promote and two factors that limit representative democracy based on the data. So മൂന്ന് കൺട്രീസിന്റെ ഒരു ഡേറ്റ തന്നിട്ടുണ്ട്. അതിൽ representative democracy index two thousand ഫൈവിലും two thousand twenty ഫൈവിലെ representative democracy ഇൻഡെക്സും തന്നിട്ടുണ്ട്. സോ അതിന്റെ ബേസിൽ എത്രമാത്രം ഇൻക്രീസ് ആണ് ഈ ഇരുപത് വർഷത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ആൽഫ അല്ലെങ്കിൽ ഗാമ പറഞ്ഞ രണ്ട് കൺട്രിക്കാണെങ്കിൽ റെപ്രസെന്റേറ്റീവ് ഡെമോക്രസിയുടെ ഇൻഡെക്സ് കൂടിയിട്ടുണ്ട്. എന്നാൽ ബീറ്റ കൺട്രിയിലാണെങ്കിൽ അത് കുറഞ്ഞിരിക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ലിമിറ്റ് ചെയ്യാനുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് സെക്ഷൻ ടൂവിൽ വരുന്ന questions, elaborate on the development of citizenship concepts in the twenty first century. Provide a timeline of three major legal reforms relating to citizenship in India since two thousand and assess their impact on identity politics. So സിറ്റിസൺഷിപ്പിനെ base ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ എങ്ങനെ സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഡെവലപ്പ് ആയി വരുന്നുണ്ട്, അതിന് വന്നിട്ടുള്ള ഇപ്പം രണ്ടായിരം ടൂ തൗസൻഡ് തൊട്ട് ഇന്ത്യയിൽ വന്നേക്കുന്ന എന്തൊക്കെ ലീഗൽ റിഫോംസ് ആണ് എന്നുള്ളൊരു എക്സാമ്പിൾ വെച്ച് അനലൈസ് ചെയ്യാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് വരുന്നത് present a case study analysis.
ഒരു കേസ് സ്റ്റഡിയുടെ അനാലിസിസ് തന്നിട്ടുണ്ട്. A town introduces participatory budgeting, allowing residents to directly vote on local projects. What are the strength and weakness of such democratic innovations compared to traditional representative models? ഇതൊരു കമ്പയർ ചെയ്ത് എഴുതേണ്ട ക്വസ്റ്റ്യൻ ആണ്. ട്രഡീഷണൽ റെപ്രസെന്റേറ്റീവ് മോഡൽസിനെ വെച്ച് നോക്കുമ്പം ഇപ്പോൾ ഉള്ള, അതായത് പുതിയ പുതിയതായിട്ട് വരുന്ന ഡെമോക്രാറ്റിക് ഇന്നോവേഷൻസിന്റെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ്. അതിപ്പോ ഈ ഒരു കേസ് സ്റ്റഡിയുടെ ബേസിലാണ്. അതായത് ഒരു ടൗണിലാണെങ്കിൽ ഒരു പാർട്ടിസിപ്പേറ്റീവ് ബഡ്ജറ്റിംഗ് കൊണ്ടുവരുന്നു, അതിന്റെ ബേസിൽ അതിന്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും എന്താണ് അനലൈസ് ചെയ്യാനാണ്. Next, apply the theory of evolutionary and revolutionary socialism to interpret a real or hypothetical protest movement demanding economic reforms. Create a table showing how each theory would guide activist strategy. So evolutionary, revolutionary theory രണ്ടിനെയും അനലൈസ് ചെയ്യാനാണ്. അത് ചിലപ്പോൾ നമുക്കൊരു വേണമെങ്കിൽ നമുക്കറിയാമെങ്കിൽ ഒരു റിയൽ കേസ്, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഇമാജിനറി ഒരു ഹൈപ്പോത്തറ്റിക്കൽ പ്രൊട്ടസ്റ്റ് മൂവ്മെന്റിനെ ബേസ് ചെയ്തിട്ട്, അതായത് എക്കണോമിക് റിഫോംസ് വേണം എന്നുള്ളൊരു മൂവ്മെന്റിനെ ബേസ് ചെയ്തിട്ട് ഈ എവല്യൂഷണറി റെവല്യൂഷണറി സോഷ്യലിസം എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിൽ എഴുതാം. Next, a legislative committee is evaluating liberal theory of representation versus pluralist theory of representation for electoral reforms. Write a policy brief for the committee summarizing the principles, advantages and limitations of each theory, supported by examples from recent election. So liberal theory base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പം ലിബറൽ തിയറിയും അതുപോലെ തന്നെ പ്ലൂറലിസ്റ്റ് തിയറിയും ഇത് രണ്ടോടൊന്ന് കമ്പയർ ചെയ്ത് എഴുതാനുള്ളതാണ്. അത് എന്തിന്റെ ബേസിലാന്ന് വെച്ചാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇലക്ട്രൽ റിഫോംസിന്റെ ബേസിൽ എങ്ങനെ ഇത് രണ്ടും ആപ്ലിക്കബിൾ ആണ്. അപ്പം അത് പോളിസി ബ്രീഫ് ചെയ്യാം. അതുപോലെ തന്നെ എന്തൊക്കെ പ്രിൻസിപ്പിൾസ് ആണ്, അഡ്വാൻറ്റേജ്, ലിമിറ്റേഷൻസ്, ഓരോ തിയറിയുടെയും പ്രിൻസിപ്പിൾസും അഡ്വാൻറ്റേജും ലിമിറ്റേഷൻസും ഒക്കെ വെച്ച് എക്സാമ്പിൾസ് ഒക്കെ വെച്ച് അനലൈസ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇതാണ് എയ്റ്റ് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇതിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് എഴുതാൻ പറ്റുന്ന അഞ്ച് ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്ന് ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്തൊക്കെ നോക്കുക. So high relevant, medium relevant topics ഒന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അതെല്ലാം കൺസിഡർ ചെയ്ത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും ഒക്കെ എന്തായാലും ആ എട്ട് ക്വസ്റ്റ്യൻസിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ ഇത്രയാണ് ഈ ഒരു പേപ്പറിന്റെ analysis. Thank you and all the best.